അങ്ങനെ പുസ്തക പ്രേമികളുടെ കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് വായനയുടെ പുതുലോകം തുറക്കുന്ന ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ ഒരുക്കങ്ങൾക്ക് തുടക്കം കുറിച്ചു. നാൽപ്പത്തി മൂന്നാമത് എഡിഷനാണ് ‘ഇറ്റ് സ്റ്റാർട്ട്സ് വിത്ത് എ ബുക്ക്’ എന്ന പ്രമേയത്തിൽ നവംബർ ആറ് മുതൽ പതിനേഴ് വരെ ഷാർജ എക്സ്പോ സെന്ററിൽ നടക്കുന്നത്. പ്രാദേശിക അറബ് അന്താരാഷ്ട്ര പ്രസാധകർക്കൊപ്പം എഴുത്തുകാരുടെയും വലിയ നിര തന്നെയുണ്ടാകും. മൊറോക്കോ ആണ് ഇത്തവണത്തെ അതിഥി രാജ്യം. മൊറോക്കൻ സാഹിത്യവും സർഗാത്മകതയും സമന്വയിപ്പിക്കുന്ന ശില്പശാലകൾ, പുസ്തകങ്ങൾ എന്നിവയെല്ലാം മേളയുടെ ഭാഗമാകും. ഇന്ത്യയിൽ നിന്നുള്ള പ്രമുഖരായ പ്രസാധകരും പുസ്തകോത്സവത്തിന്റെ ഭാഗമാവാനെത്തുന്നുണ്ട്. ഷാർജ ഭരണാധികാരി Sheikh Doctor Sultan bin Muhammad Al കാസിമിയുടെ മേൽനോട്ടത്തിലാണ് പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നത്. പുസ്തകോത്സവത്തിന്റെ ഭാഗമായി ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള സാഹിത്യകാരന്മാർ, സൈദ്ധാന്തികർ, കലാകാരന്മാർ തുടങ്ങിയവർ ഷാർജയിൽ ഒത്തുചേരുകയും വിവിധ ചർച്ചകളിൽ പങ്കെടുക്കുകയും ചെയ്യും. മലയാളികൾ ഉൾപ്പെടെയുള്ള എഴുത്തുകാരുടെ പുസ്തക പ്രകാശനവും ഉണ്ടാകും. ഹോളിവുഡിലെയും ബോളിവുഡിലെയും പ്രമുഖ നടന്മാർക്കൊപ്പം ലോകത്തെ പ്രമുഖ പ്രഭാഷകരുമായി സംവദിക്കാനുള്ള മികച്ച വേദി കൂടിയാണ് ഷാർജ പുസ്തകോത്സവം.